ഞാനേ പുനലാൽ എന്നുള്ള സ്ഥലത്തുള്ള ആളാണ്. ഈ പുനലാൽ എന്നുള്ള പ്രദേശം ഒരു 125 വർഷം മുമ്പ് വനമേഖലയായിരുന്നു. സേതു എന്ന് പറയുന്ന ഒരു അപ്പച്ചൻ മറ്റൊരു കാഞ്ഞിരംകുളം പോകാറ് ആ സൈഡിലെവിടെയായിരുന്നു അവരുടെ കുടുംബസ്ഥലം. അവിടെ നിന്ന് ഈ സ്ഥലത്തേക്ക് വന്നു. അന്നൊക്കെ രാജാവിൽ നിന്നാണ് വസ്തു വാങ്ങുന്നത്. അങ്ങനെ രാജാവിൽ നിന്ന് പറയുമ്പോൾ രാജാവിൻ്റെ നേരിട്ട് അല്ല വാങ്ങിക്കുന്നത്, രാജാവിൻ്റെ ജോലിക്കാരുണ്ട്. ഇന്ന് വില്ലേജ് ഓഫീസർ എന്നൊക്കെ പറയുന്ന പോലെ അന്ന് അതിൻ്റേതായ ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരെ കണ്ട് ഓരോ സ്ഥലത്തിൻ്റെ വില അനുസരിച്ച് ആ തുക അടയ്ക്കണം. അപ്പോൾ ഇത്ര ഏക്കർ സ്ഥലമെന്ന് പറഞ്ഞ് പതിച്ചു കൊടുക്കും. അന്നത്തെ അളവൊന്നും കൃത്യമായിരിക്കില്ല. 5 ഏക്കർ എന്ന് അളക്കുമ്പോൾ ചിലപ്പോൾ 7 ഏക്കർ 8 ഏക്കറൊക്കെ കാണും. അങ്ങനെ അപ്പച്ചന് ഈ സ്ഥലം കിട്ടി. പുനലാൽ എന്ന് പറയുന്ന പ്രദേശം ഏതാണ്ട് ഒരു 150 ഏക്കർ സ്ഥലം വരും. അവർക്ക് 8-10 മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങുന്ന കാലഘട്ടത്തിൽ രാത്രി ഒരു ദിവസം നോക്കിയപ്പോൾ ഒരു സന്യാസി താമസിച്ചിരിക്കുന്നു ഒരു പാറയുടെ പുറത്ത്. അപ്പോൾ ഇവർ കൊണ്ടുവന്ന് വെള്ളം എന്തൊക്കെ കൊടുക്കാനായിട്ടുള്ള ആ സന്യാസിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർ സന്യാസി ശ്രദ്ധിച്ചൊന്നുമില്ല. അവരവിടെ ഇവിടെ വെള്ളമൊക്കെ വെച്ചിട്ട് അവരങ്ങ് പോയി. പിന്നെ അടുത്ത ദിവസം നോക്കിയപ്പോൾ മനുഷ്യരുടെ സാമീപ്യം ഉണ്ട് കണ്ടപ്പോൾ, ഉണ്ടായി എന്ന് കണ്ടപ്പോൾ അവരവിടെ നിന്ന് സന്യാസി കളഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അത്രമാത്രം വനം പോലെ ഇരുന്ന സ്ഥലമാണിത്. വൻതടികളൊന്നുമില്ല. അതൊക്കെ ഗവൺമെൻറ് വെട്ടിമാറ്റി, അല്ലെങ്കിൽ അന്ന് രാജഭരണകാലത്ത് അവരങ്ങ് മാറ്റി പതിച്ചു കൊടുത്തിരിക്കുന്ന സ്ഥലമാണ്. പിന്നീട് ഇവർ കൃഷി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു പെരുമ്പാമ്പെന്ന് അവരറിഞ്ഞില്ല. അവർ പണിയെല്ലാം കഴിഞ്ഞു ഇടയ്ക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഒരു തടി മറിഞ്ഞു കിടക്കുന്നു, അതിൻ്റെ പുറത്ത് നിന്നിരുന്നു. സത്യം അവർ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു അത് തടിയാണെന്നുള്ളത്.
അവർ തടിയെന്ന് കരുതിയാണ് കയറിയിരുന്നത്. അപ്പോൾ കാണാം അതൊരു പെരുമ്പാമ്പാണ്. അത് മനസ്സിലാക്കിയപ്പോൾ അവർ കത്തിയെടുത്ത് അതിനെ കീറി അതിൻ്റെ നെയ്യെടുത്ത് എന്ന് പറയുന്നു. എന്നിട്ട് തച്ച എന്തോ ഇങ്ങനെ അത് വിട്ടു. അത് പിന്നെ എല്ലാ വർഷവും ആ പാമ്പ് അവിടെ വന്ന് കിടക്കും. പിന്നെ ഒരു പ്രാവശ്യം ഈ അരീക്ക വഴി എന്ന് പറഞ്ഞൊരു തോടുണ്ട്. ഈ ഇവർക്ക് കിട്ടിയ പുരയിടത്തിൻ്റെ ഒരറ്റത്തോട് ഒഴുകുന്ന ഒരു തോടാണ് അരീക്കാമൊഴി. ഈ അരീക്കാമൊഴി സ്ഥലത്ത് ഇവർ വന്നതുകൊണ്ടും അതിനടുപ്പിച്ചാണ് ആദ്യം വീട് വെച്ചത്. ചെറിയ വീടെന്ന് പറഞ്ഞാൽ ചെറിയ ഷെഡാണെന്ന് വയ്ക്കുന്നത്. അവിടെയാണ് അവർ സ്റ്റേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ അരീക്കമൊഴി കുടുംബമെന്നും പറയാറുണ്ട്. ആ സമയത്ത് രാത്രി ഒരു ദിവസം ഇവർ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു മാടൻ ഇവരെ അടിച്ചു. ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. മാടൻ തോറ്റു എന്നാണ് പറയുന്നത്. മാട അടികൊണ്ട് ഓടി. ഇവർക്ക് പനിയൊക്കെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അസുഖമൊക്കെ ആയി. അങ്ങനെയുള്ള കഥകൾ. അവരൊക്കെ അന്ന് എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ഈ സ്ഥലങ്ങൾ കൃഷി ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്ത് 10 മക്കളെയൊക്കെ പോറ്റി വലുതാക്കിയതെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മളെന്ത് ത്യാഗം സഹിക്കുന്നു. കാട് പിടിച്ച സ്ഥലത്ത് പല തരത്തിലുള്ള കൃഷി, തെങ്ങുകൾ, വാഴകൾ, കമുക് തുടങ്ങി പല കൃഷികൾ ചെയ്ത് അതിനെ ഡെവലപ്പ് ചെയ്തെടുത്ത് ഇന്നിവിടെ സ്ഥലം 4-5 ലക്ഷം രൂപ വരെ വിലപിടിപ്പുള്ളതായി മാറി. അധികം തലമുറയൊന്നും ആയില്ല. അവരുടെ മക്കൾ എല്ലാവരും മരിച്ചുപോയി. അവരുടെ മക്കൾ ഉണ്ട്, മക്കളും മക്കളുടെ മക്കളും ആയിട്ട് ഉണ്ട്, ധാരാളം പേരുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യർക്ക് സഹിച്ച ത്യാഗങ്ങളെക്കുറിച്ചും ഈ കാലഘട്ടത്തിൽ ഓരോരുത്തർ സഹിക്കുന്ന അതിനെക്കുറിച്ചും ഒന്ന് ചിന്തിച്ചു അങ്ങനെ പറഞ്ഞു പോയതാണ്. ഓക്കെ, പിന്നീട് വീഡിയോയിൽ നമുക്ക് മറ്റൊരു ചരിത്രമായി വരാം.